നിങ്ങളുടെ വാക്കുകൾക്ക് ആരും വില കൽപ്പിക്കുന്നില്ല, നിങ്ങളെ ആരും ഗൗരവമായി എടുക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ജീവിതത്തിലെ കഠിനമായ ഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്ന ഓരോ വ്യക്തിയും പിന്തുടരേണ്ട എട്ട് പ്രധാന തത്വങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഈ തത്വങ്ങൾ നിങ്ങളുടെ ചിന്തകൾക്ക് പുതിയ ദിശ നൽകുക മാത്രമല്ല, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെ മറികടക്കാനും നിങ്ങളുടെ വിമർശകരെയും ശത്രുക്കളെയും പിന്നിലാക്കാനും ആവശ്യമായ ശക്തിയും നിങ്ങൾക്ക് നൽകും. ആളുകൾ നിങ്ങളെ വീഴ്ത്താൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങളുടെ ശക്തി അവരുടെ ചിന്തകൾക്കുമപ്പുറമാണെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കുക. ജീവിതത്തിലെ ഏറ്റവും കടുപ്പമേറിയ നിമിഷങ്ങൾ നിങ്ങൾ ഒറ്റപ്പെട്ടവനും തകർന്നവനുമായി സ്വയം അനുഭവിക്കുന്നതാണ്. എല്ലാവരും നിങ്ങൾ പരാജയപ്പെടാൻ ആഗ്രഹിക്കുമ്പോൾ, നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത ശ്രമങ്ങളെപ്പോലും അവർ അവഗണിക്കുമ്പോൾ, നിങ്ങളുടെ വേദന ആർക്കും ഒരു വിഷയമല്ലാതാവുകയും ഓരോ ചുവടിലും നിങ്ങളുടെ ആത്മവിശ്വാസത്തെ ചോദ്യം ചെയ്യുകയും ചെയ്യുമ്പോൾ, നിങ്ങളിന്ന് ഒരു പ്രയാസമേറിയ സമയത്തിലൂടെ കടന്നുപോകുകയാണെങ്കിലോ പഴയ ശീലങ്ങളിൽ നിന്ന് പുറത്തുവരാൻ ശ്രമിക്കുകയാണെങ്കിലോ ഈ തത്വങ്ങൾ നിങ്ങൾക്കൊരു പുതിയ തുടക്കമാവാം. ഈ തത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും മാറ്റിമറിക്കുന്ന ദിശ നിങ്ങൾക്ക് കാണിച്ചുതരും. ഓർക്കുക, നിങ്ങളുടെ യഥാർത്ഥ ശക്തി എന്താണെന്ന് അവർക്ക് അറിയാത്തതുകൊണ്ടാണ് അവർ നിങ്ങളെ ദുർബലരായി കരുതുന്നത്. നിങ്ങളുടെ ചിന്ത ശരിയാണെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ വിശ്വാസമുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടിനും മോശം സമയത്തിനും നിങ്ങളെ തകർക്കാൻ കഴിയില്ല. ഇനി നമുക്ക് തുടങ്ങാം. ഒന്ന്, നിങ്ങളുടെ ബലഹീനതകൾ ആരെയും കാണിക്കരുത്. ജീവിതത്തിൽ എല്ലാ മനുഷ്യരിലും ചില ബലഹീനതകളുണ്ടാകും. ഇത് സാധാരണവും സ്വാഭാവികവുമാണ്. എന്നാൽ എല്ലാവരുടെയും മുന്നിൽ ആ ബലഹീനതകൾ വെളിപ്പെടുത്തുന്നത് എല്ലായ്പ്പോഴും ശരിയല്ല. പലപ്പോഴും നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളും വികാരങ്ങളും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നത് അവർ നമ്മളെ സഹായിക്കുമെന്നോ മനസ്സിലാക്കുമെന്നോ കരുതിയാണ്. എന്നാൽ സത്യമെന്തെന്നാൽ ലോകത്തെല്ലാവർക്കും നമ്മളോട് സഹാനുഭൂതിയില്ല. ചിലർ കേൾക്കുക മാത്രം ചെയ്യും, എന്നാൽ മനസ്സുകൊണ്ട് കൂടെ നിൽക്കില്ല. നമ്മുടെ ബലഹീനതയെ ഒരവസരമായി കണ്ട് മുതലെടുക്കാൻ ശ്രമിക്കുന്നവരും ധാരാളമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ബലഹീനതകൾ നമ്മളിൽ തന്നെ ഒതുക്കി ആലോചിച്ചു മാത്രം ആരോടെങ്കിലും പങ്കുവയ്ക്കുന്നത് വിവേകമാണ്. നിങ്ങൾ നിങ്ങളുടെ ബലഹീനത പരസ്യമായി കാണിക്കുമ്പോൾ ചിലർ സഹാനുഭൂതി പ്രകടിപ്പിക്കും. എന്നാൽ പലപ്പോഴും ഇത് വെറുമൊരു അഭിനയം മാത്രമായിരിക്കും. അത്തരക്കാർ നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കുന്നതിനു പകരം അതിൽ അവരുടെ സൗകര്യം കണ്ടെത്താൻ ശ്രമിക്കും. അതുകൊണ്ട് ആളുകൾ നിങ്ങളെ നിസാരമായി കാണാതിരിക്കാനും നിങ്ങളോട് മോശമായി പെരുമാറാതിരിക്കാനും വേണ്ടി ശക്തനായ ഒരാളായി സ്വയം അവതരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ സാഹചര്യത്തിൽ ചാണക്യന്റെ തത്വങ്ങൾ ഇന്നും വളരെ പ്രസക്തമാണ്. ഒരു രാജാവിനോ ഏതെങ്കിലും നേതാവിനോ തങ്ങളുടെ ബലഹീനതകൾ മറ്റുള്ളവരുടെ മുന്നിൽ വെളിപ്പെടുത്തരുത് എന്ന് ചാണക്യൻ പറഞ്ഞിരുന്നു. അങ്ങനെ ചെയ്യുന്നത് ശത്രുവിന് തങ്ങൾക്കെതിരെ തന്ത്രങ്ങൾ മെനയാനുള്ള തുറന്ന ക്ഷണമാണ്. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തി തന്റെ ബലഹീനതകൾ മറച്ചുവെച്ച് ആത്മവിശ്വാസത്തോടെ തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ അയാൾക്ക് പ്രയാസമേറിയ സമയങ്ങളെ മറികടക്കാൻ മാത്രമല്ല ശത്രുക്കളെ പരാജയപ്പെടുത്താനും കഴിയും. വിശ്വസിക്കുന്നത് അത്യാവശ്യമാണ്, എന്നാൽ എല്ലാവരെയും വിശ്വസിക്കരുത്. ഇതും ചാണക്യനീതിയുടെ ഒരു പ്രധാന തത്വമാണ്.
രണ്ട്. ലോകം നിങ്ങളെ വീഴുന്നത് കാണുമ്പോൾ പോലും നിങ്ങൾ ഉയരുന്നതനുഭവിക്കുക. ചില സമയങ്ങളിൽ ജീവിതം നിങ്ങളെ മുകളിലേക്ക് നോക്കാൻ പോലും പ്രയാസമുള്ള ഒരവസ്ഥയിലെത്തിക്കും. നിങ്ങൾ ഒറ്റപ്പെട്ടവനും തകർന്നവനുമായി അനുഭവിക്കും. നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ, ഒരിക്കൽ നിങ്ങളോടൊപ്പം ചിരിച്ചവർ, ഒന്നുകിൽ നിശബ്ദരാവുകയോ അല്ലെങ്കിൽ നിങ്ങൾ വീണതിനെ പരിഹസിക്കുകയോ ചെയ്യും. നിങ്ങളുടെ വിമർശകരും ശത്രുക്കളും എതിരാളികളും ആ നിമിഷത്തെ അവരുടെ വിജയമായി കണക്കാക്കും. എന്നാൽ ഇവിടെയാണ് ഈ തത്വത്തിന്റെ സന്ദേശം ജനിക്കുന്നത്. ഓർക്കുക, വീഴുന്നതൊരു തെറ്റല്ല. ഈ ലോകത്തെ എല്ലാ വലിയ വ്യക്തിത്വങ്ങളും എപ്പോഴെങ്കിലും വീണിട്ടുണ്ട്. എന്നാൽ വീണതിനു ശേഷവും അവർ തങ്ങളെ പരാജയപ്പെട്ടവരായി കണക്കാക്കിയില്ല എന്നതിലാണ് വ്യത്യാസം. അവർ തങ്ങളുടെ അവസ്ഥയെ ഒരു ലക്ഷ്യമായി കണക്കാക്കിയില്ല, മറിച്ച് ഒരു വഴിത്തിരിവായി കണ്ടു. അവിടെ നിന്ന് തിരിച്ചുവരവ് ഇതിലും മികച്ചതാക്കാമായിരുന്നു. അതുകൊണ്ട് ലോകം നിങ്ങളെ വീണവനായി കാണുമ്പോൾ നിങ്ങൾ ഉയരുന്നതായി സ്വയം അനുഭവിക്കുക. കാരണം ആ വികാരം മാത്രമാണ് നിങ്ങളെ വീണ്ടും എഴുന്നേൽപ്പിക്കാൻ കഴിയുന്നത്. ചാണക്യൻ പറഞ്ഞു, തന്റെ ലക്ഷ്യത്തിൽ നിന്ന് പിന്നോട്ടു പോകുന്നവർക്ക് ഒരിക്കലും വിജയത്തിലേക്ക് മുന്നോട്ടു പോകാൻ കഴിയില്ല. ഈ തത്വം വിവേകത്തിന്റെ പോരാട്ടത്തെയും ആത്മവിശ്വാസത്തെയും പൂർണ്ണമായും നിർവചിക്കുന്നു. സമയം തനിക്ക് അനുകൂലമല്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അതുകൊണ്ട് ഓരോ ചുവടും സമയത്തിനൊപ്പം നടന്ന് തന്റെ അവസ്ഥ മാറ്റാനാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഓർക്കുക, വീഴുന്നത് നിങ്ങളുടെ കഥയുടെ അവസാനമല്ല, അതൊരു പുതിയ അധ്യായമാണ്. നിങ്ങൾ എത്ര തവണ വീഴുന്നുവോ അത്രയും തവണ നിങ്ങൾ പഠിക്കും. പഠിക്കുന്നവൻ വളരും, വളരുന്നവൻ തന്നെയും ലോകത്തെയും മാറ്റും. മൂന്ന്. നിങ്ങളുടെ ദേഷ്യത്തിലോ വേദനയിലോ നിങ്ങളുടെ ഭാവിയെ കത്തിച്ചുകളയുന്ന വാക്കുകൾ പറയരുത്. ആരുടെയെങ്കിലും വാക്കുകൾ നിങ്ങളുടെ ആത്മാവിനെ ഉള്ളിൽ വരെ കീറിമുറിച്ച അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? നിങ്ങൾ നിരുപാധികം ഒരാളെ പിന്തുണച്ചിട്ടും പകരം നിങ്ങൾക്ക് ചതിയും അവഗണനയും അപമാനവുമാണ് ലഭിച്ചതെങ്കിൽ? അത്തരം സമയങ്ങളിൽ ദേഷ്യവും വേദനയും സ്വാഭാവികമാണ്. എന്നാൽ ആ ദേഷ്യത്തിന്റെയോ വേദനയുടെയോ നിമിഷത്തിൽ നിങ്ങൾ പറയുന്ന വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തെ മുഴുവൻ ബാധിക്കുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ പ്രതിച്ഛായ, നിങ്ങളുടെ ബന്ധങ്ങൾ എല്ലാം നിങ്ങൾ ദേഷ്യത്തിലോ വേദനയിലോ പറഞ്ഞ ആ ഒറ്റ മറുപടിയിൽ മാറാൻ സാധ്യതയുണ്ട്. ഇതൊരു വലിയ വെല്ലുവിളിയാണ്. ആരെങ്കിലും നിങ്ങളെ തകർക്കുമ്പോൾ മിണ്ടാതിരിക്കുന്നത് ഒരു വലിയ വെല്ലുവിളിയായി മാറുന്നു. എന്നാൽ ഓർക്കുക, നിശബ്ദത ഒരു പരാജയമല്ല, മറിച്ച് സ്വയം നിയന്ത്രിക്കുന്നതിന്റെ വിജയമാണ്. ആചാര്യ വിഷ്ണുഗുപ്തൻ എന്നും അറിയപ്പെടുന്ന ചാണക്യന്റെ പ്രസിദ്ധമായൊരു വാചകമുണ്ട്: തന്റെ കോപത്തെ നിയന്ത്രിക്കുന്നവനാണ് ഏറ്റവും വലിയ യോദ്ധാവ്. കോപം നമ്മുടെ ബുദ്ധിയെ അന്ധമാക്കുകയും ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്ന് നമ്മെ തടയുകയും ചെയ്യും. ദേഷ്യത്തിൽ സംസാരിക്കുന്ന വാക്കുകൾ മറ്റൊരാൾക്ക് ദോഷം ചെയ്യുന്നതിനു പകരം നമ്മുടെ ഭാവിയെ അപകടത്തിലാക്കും. വാക്കുകളുടെ വിഷം മറ്റുള്ളവരെക്കാൾ നമ്മെത്തന്നെയാണ് ഉള്ളിൽ നിന്ന് ശൂന്യമാക്കുന്നത്. ചാണക്യന്റെ ജീവിതവും കോപത്തിന്റെയും ചതിയുടെയും നിരവധി ഉദാഹരണങ്ങളാൽ നിറഞ്ഞതായിരുന്നു. എങ്കിലും അദ്ദേഹം എല്ലായ്പ്പോഴും ശാന്തതയോടും ക്ഷമയോടും കൂടിയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. ദേഷ്യം ഒരു വിഷമുള്ള തീയാണ്. അത് ആദ്യം നിങ്ങളുടെ തലച്ചോറിനെയാണ് കത്തിക്കുന്നത്, പിന്നെ ബന്ധങ്ങളെ, പിന്നെ നിങ്ങളുടെ വ്യക്തിത്വത്തെ, അവസാനം നിങ്ങളുടെ ഭാവിയെ. ദേഷ്യത്തിലും വേദനയിലും മിണ്ടാതിരിക്കുന്നത് സംസാരിക്കുന്നതിനേക്കാൾ വലിയ ധൈര്യമാണ്. നിങ്ങൾ ശാന്തനായിരിക്കുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയും. ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയും. നിങ്ങളുടെ കോപം താൽക്കാലികമാണ്, എന്നാൽ അതിന്റെ ഫലങ്ങൾ ശാശ്വതമായിരിക്കും.
നാല്. നിങ്ങളെ തകർക്കുന്നത് തന്നെയാണ് നിങ്ങളെ നിർമ്മിക്കുന്നതും. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇരുട്ടുള്ളപ്പോൾ എങ്ങനെയെങ്കിലും വെളിച്ചത്തിന്റെ ഒരു വഴി തുറക്കുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? എല്ലാം നഷ്ടപ്പെട്ടുവെന്ന് തോന്നുമ്പോൾ അത് ഒരു ബന്ധമാവാം, ഒരു വിശ്വാസമാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം വ്യക്തിത്വമാവാം. എവിടെയോ ഉള്ളിൽ നിന്ന് എന്തോ ഒന്ന് തകരുന്നു. എന്നാൽ ഒരുപക്ഷെ ഈ തകർച്ചയാണ് യഥാർത്ഥ തുടക്കം. കാരണം ഏതൊരു നിർമ്മാണ പ്രക്രിയയും തുടങ്ങുന്നത് നശീകരണത്തിൽ നിന്നാണ്. തീയിൽ കാച്ചാതെ ഇരുമ്പിന് മൂർച്ച കൂടില്ല. പതിനായിരക്കണക്കിന് ഭാരം താങ്ങാതെ ഒരു വജ്രം വെറുമൊരു കല്ലായിരിക്കും. നിങ്ങളെ തകർക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് രൂപം നൽകുന്നത്. കാരണം നിങ്ങൾ തകർക്കപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെത്തന്നെ അറിയാൻ കഴിയില്ല. നിങ്ങൾ വീഴുമ്പോഴെല്ലാം, നിങ്ങൾ പരാജയപ്പെടുമ്പോഴെല്ലാം നിങ്ങളുടെ ആത്മാവ് കൂടുതൽ ശക്തമാവുകയാണ്. നിങ്ങളുടെ ഉള്ളിൽ എത്രമാത്രം ശക്തി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ചാണക്യൻ എല്ലായ്പ്പോഴും പഠിപ്പിച്ചത്, പ്രതിസന്ധിയിലാണ് യഥാർത്ഥ ശക്തി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. നിങ്ങളെ തകർക്കുന്നത് തന്നെയാണ് നിങ്ങളെ ബലമായി നിലനിർത്തുന്നത്. നിങ്ങൾ തകർന്നിട്ടും തോൽവി സമ്മതിക്കാതെ സ്വയം വീണ്ടും ഒന്നിച്ചു ചേർക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എല്ലാ മുറിവും എല്ലാ വീഴ്ചയും എല്ലാ കണ്ണീരും നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി രൂപം നൽകുന്നു. അഞ്ച്. എല്ലാ കാര്യത്തിനും മറുപടി പറയേണ്ട ആവശ്യമില്ല. ജീവിതത്തിൽ ആളുകൾ നിങ്ങളുടെ മൗനത്തെ ബലഹീനതയായി കാണുന്ന ഒരു സമയം വരും. നിങ്ങളുടെ വിജയത്തിൽ അസൂയപ്പെടുകയും നിങ്ങൾക്കെതിരെ സംസാരിക്കുകയും ചെയ്യും. ആളുകൾ നിങ്ങളെക്കുറിച്ച് നുണകൾ പ്രചരിപ്പിക്കും, നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കും. അപ്പോൾ ഏറ്റവും വലിയ ചോദ്യമുയരുന്നു, നമ്മൾ മറുപടി പറയേണ്ടതുണ്ടോ? എന്നാൽ സത്യമിതാണ്, എല്ലാ കാര്യത്തിനും മറുപടി പറയേണ്ട ആവശ്യമില്ല. കാരണം മുന്നിലുള്ളയാൾ മനസ്സിലാക്കാൻ കഴിവുള്ളവനാണെങ്കിൽ മാത്രമേ മറുപടി നൽകേണ്ടതുള്ളൂ. പലപ്പോഴും അവരുടെ ലക്ഷ്യം നിങ്ങളെ പ്രകോപിപ്പിക്കുക മാത്രമായിരിക്കും, മനസ്സിലാക്കുകയല്ല. നിങ്ങൾ ഓരോ കല്ലിനും മറുപടി നൽകാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് ഒരിക്കലും ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയില്ല. ചില സമയങ്ങളിൽ നിശബ്ദതയാണ് ഏറ്റവും വലിയ ആയുധം. കാരണം മിണ്ടാതിരുന്ന് കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തിയാണ് സമയത്തിനനുസരിച്ച് തന്റെ വിജയം തെളിയിക്കുന്നത്. ആളുകൾ നിങ്ങളെക്കുറിച്ച് എന്തു പറയുന്നു എന്നതിന് മറുപടി വാക്കുകളിലല്ല, മറിച്ച് വിജയത്തിലാണ് നൽകേണ്ടത്. ചാണക്യന്റെ കാഴ്ചപ്പാട്: തന്റെ സമയം മറ്റുള്ളവരുമായുള്ള തർക്കത്തിൽ പാഴാക്കുന്നവർക്ക് ഒരിക്കലും സ്വയം വിജയിക്കാൻ കഴിയില്ലെന്ന് ചാണക്യൻ പഠിപ്പിച്ചു. മൗനം പാലിക്കുകയും സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ഉത്തരമെന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് അടുത്ത തവണ ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മിണ്ടാതിരുന്ന് മുന്നോട്ടു പോകുക എന്നതാണ് ഏറ്റവും വലിയ പ്രതികാരം. എല്ലാ സമയത്തും പോരാടുന്നതിലൂടെ നിങ്ങൾ വലുതാകില്ല. ചില സമയങ്ങളിൽ അവഗണിച്ച് മുന്നോട്ടു പോകുന്നത് തന്നെയാണ് യഥാർത്ഥ വിജയം. ആറ്. നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഓരോ തോൽവിയിലും ഒരു പാഠമുണ്ട്. തോൽവി എന്നാൽ അവസാനമാണെന്ന് നമ്മൾ പലപ്പോഴും കരുതും. ഫലം മോശമാകുമ്പോൾ, ബന്ധങ്ങൾ തകരുമ്പോൾ, സ്വപ്നങ്ങൾ തകരുമ്പോൾ ലോകം നിശ്ചലമായതുപോലെ തോന്നും. നമ്മൾ സ്വയം കുറ്റപ്പെടുത്തും, വിധിയെ പഴിപറയും, പലപ്പോഴും എഴുന്നേൽക്കാൻ പോലും ധൈര്യമില്ലാതെ തകർന്നുപോകും. എന്നാൽ സത്യമിതാണ്, ഓരോ തോൽവിക്കുള്ളിലും ഒരു സമ്മാനം ഒളിച്ചിരിപ്പുണ്ട്. ഒരു പാഠം, ഒരു മുന്നറിയിപ്പ്, ഒരു ദിശ.
എന്നാൽ ആ തോൽവിയിൽ നിന്ന് ഓടിപ്പോകാതെ പഠിക്കാൻ നമ്മൾ തീരുമാനിക്കുമ്പോൾ മാത്രമേ ഈ സമ്മാനം നമുക്ക് ലഭിക്കുകയുള്ളൂ. ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠങ്ങൾ പുസ്തകങ്ങളിൽ നിന്നല്ല, തകർന്നതിനുശേഷം എഴുന്നേൽക്കുന്നതിൽ നിന്നാണ് ലഭിക്കുന്നത്. വീണിട്ട് വീണ്ടും നടന്നവനാണ് യഥാർത്ഥ വിജയി. തോൽവി നമ്മെ വിജയം ഒരിക്കലും പഠിപ്പിക്കാത്ത കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. വിജയം നമ്മെ അംഗീകാരം നൽകുമ്പോൾ തോൽവി നമ്മെ കണ്ണാടി കാണിക്കുന്നു. എവിടെയാണ് മെച്ചപ്പെടുത്തേണ്ടതെന്നും എവിടെയാണ് ശ്രദ്ധ കുറവായിരുന്നതെന്നും ഏറ്റവും പ്രധാനമായി നമ്മൾ ആരാണെന്നും എത്രത്തോളം ശക്തരാണെന്നും തോൽവി നമുക്ക് പറഞ്ഞുതരുന്നു. പഠനത്തിനായി ഒരു തോൽവിയെ സത്യമായ ഒരു ഗുരുവായി കണക്കാക്കി സ്വയം മെച്ചപ്പെടുത്തുക. തോൽവി നിങ്ങളെ തടയുന്നില്ല, അത് നിങ്ങളെ തയ്യാറാക്കുകയാണ്. നിങ്ങൾ വീഴുന്ന ഓരോ തവണയും നിങ്ങളുടെ കൂടെ നിൽക്കുന്നയാൾ നിങ്ങൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. ഏഴ്. മറ്റുള്ളവരുമായി നിങ്ങളെ താരതമ്യം ചെയ്യരുത്, കാരണം നിങ്ങളുടെ വഴി നിങ്ങളുടേത് മാത്രമാണ്. നിങ്ങളെപ്പോഴെങ്കിലും നിങ്ങളെത്തന്നെ മറ്റൊരാളുടെ ജീവിതത്തിന്റെ തുലാസിൽ തുലാസിൽ തൂക്കി നോക്കിയിട്ടുണ്ടോ? നിങ്ങളുടെ സുഹൃത്ത് പുതിയ കാറിൽ കറങ്ങുന്നത് കാണുമ്പോൾ, നിങ്ങളുടെ കൂടെ പഠിച്ചയാൾ നിങ്ങൾക്ക് മുൻപേ ജോലി നേടുമ്പോൾ, നിങ്ങളുടെ പ്രായത്തിൽ മറ്റൊരാൾ നിങ്ങളെക്കാൾ വിജയിച്ചതായി തോന്നുമ്പോൾ മനസ്സിലൊരു ചോദ്യമുയരും, ഞാൻ എവിടെയെത്തി? ഈ ചോദ്യം ചെറുതാണെന്ന് തോന്നുമെങ്കിലും ഇത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ നിശബ്ദമായി കവർന്നെടുക്കും. നിങ്ങളുടെ പരിശ്രമം, നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ കഥ എന്നിവയെല്ലാം മറന്ന് നിങ്ങൾ മറ്റൊരാളുടെ തിളക്കത്തിൽ ലയിച്ചുപോകുന്നു. അപ്പോൾ താരതമ്യത്തിന്റെ വിഷം നിറഞ്ഞ കളി തുടങ്ങുന്നു. അത് നിങ്ങളെ നിങ്ങളുടെ സ്വന്തം വഴിയിൽ നിന്ന് അകറ്റുന്നു. തത്വം വ്യക്തമായി പറയുന്നു, മറ്റുള്ളവരുമായി നിങ്ങളെ താരതമ്യം ചെയ്യരുത്, കാരണം നിങ്ങളുടെ വഴി നിങ്ങളുടേത് മാത്രമാണ്, അതിന്റെ ലക്ഷ്യവും നിങ്ങൾക്കുവേണ്ടി മാത്രം സൃഷ്ടിച്ചതാണ്. താരതമ്യം ഒരു കള്ളനാണ്. അത് നിങ്ങളുടെ ആത്മവിശ്വാസം, നിങ്ങളുടെ സന്തോഷം, ഏറ്റവും കൂടുതൽ നിങ്ങളുടെ സമയം എന്നിവയെല്ലാം മോഷ്ടിക്കുന്നു. നിങ്ങൾ മറ്റൊരാളുടെ ജീവിതം കണ്ട് നിങ്ങളുടെ കുറവുകൾ തിരയുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ചെറുതാക്കുകയാണ്. എല്ലാവരുടെയും വഴി വ്യത്യസ്തമാണ്. ചിലർ നേരത്തെ ലക്ഷ്യത്തിലെത്തും, ചിലർ പതുക്കെ, ചിലർ വലിയ കുതിച്ചുചാട്ടം നടത്തും, ചിലർ പതിയെ നടക്കും. നിങ്ങൾ താരതമ്യം ചെയ്യുന്നത് നിർത്തുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ എത്രമാത്രം പ്രത്യേകതയുള്ളവരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ കഥ, നിങ്ങളുടെ പോരാട്ടം, നിങ്ങളുടെ വിജയം, ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടി മാത്രം എഴുതിയതാണ്. ലോകത്ത് മറ്റൊരാൾക്ക് നിങ്ങളാകാൻ കഴിയില്ല, മറ്റൊരാളാകേണ്ട ആവശ്യവും നിങ്ങൾക്കില്ല. എട്ട്. സ്വയം ബഹുമാനിക്കുക, അല്ലെങ്കിൽ ലോകം നിങ്ങളെ തള്ളിക്കളയും. നല്ലവരായിരുന്നാൽ, വിനയമുള്ളവരായിരുന്നാൽ, മറ്റുള്ളവരുടെ എല്ലാ കാര്യങ്ങളും കേട്ടാൽ ഒരുപക്ഷെ ലോകം നമ്മെ ബഹുമാനിക്കുമെന്ന് ചിലർ ചിന്തിക്കുന്നു. എന്നാൽ സത്യം ഇതാണ്, നിങ്ങൾ സ്വയം എങ്ങനെ കാണാൻ തുടങ്ങുന്നുവോ അവിടെ നിന്നാണ് ഈ ലോകത്ത് നിങ്ങളുടെ ബഹുമാനം ആരംഭിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ നിസ്സാരമായി കണക്കാക്കിയാൽ ലോകം നിങ്ങളെ അവഗണിക്കാൻ തുടങ്ങും. നിങ്ങൾ സ്വയം കുറച്ചു കാണുകയാണെങ്കിൽ ആളുകൾക്ക് നിങ്ങളെ ചവിട്ടിമെതിക്കാൻ സമയം വേണ്ടിവരില്ല. ആളുകൾക്ക് ശക്തി കാണുന്നിടത്താണ് അവർ തലകുനിക്കുന്നത്. നിങ്ങൾ സ്വയം നിങ്ങളുടെ വില മനസ്സിലാക്കുന്നില്ലെങ്കിൽ മറ്റൊരാൾ എന്തിനു മനസ്സിലാക്കണം? നിങ്ങൾ എത്ര നല്ലവനാണ്, മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ എന്തെല്ലാം ചെയ്തു എന്നതിന് ഇവിടെ കണക്കില്ല. നിങ്ങൾ സ്വയം എന്താണ് കാണിക്കുന്നത്, അതാണ് ആളുകൾ കാണുന്നത്. നിങ്ങൾ നിങ്ങളെത്തന്നെ ഒരു സഹായ കഥാപാത്രമായി അവതരിപ്പിച്ചാൽ അവർ നിങ്ങളെ ഒരിക്കലും നായകനാകാൻ അനുവദിക്കില്ല. സ്വയം ബഹുമാനിക്കുക എന്നതിനർത്ഥം വെറും പ്രകടനമല്ല. അതിന്റെ യഥാർത്ഥ അർത്ഥം സ്വയം നിലകൊള്ളുക, നിങ്ങളുടെ സത്യസന്ധതയോടെ ജീവിക്കുക എന്നതാണ്.
നിങ്ങൾ സ്വയം നിങ്ങളുടെ വില നിശ്ചയിക്കുക. അപ്പോൾ ലോകം നിങ്ങൾക്ക് കയറാനുള്ള പടി നൽകാൻ പഠിക്കും. നിങ്ങളുടെ വിജയങ്ങൾ അംഗീകരിക്കുക. നിങ്ങളുടെ അഭിപ്രായം മുന്നോട്ട് വയ്ക്കുക. നിങ്ങളുടെ അന്തസ്സോടെ ജീവിക്കാൻ പഠിക്കുക. സ്വയം ബഹുമാനിക്കുന്നതിന്റെ മറ്റൊരു പേരാണ് സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുക എന്നത്. ആളുകൾ എന്തു പറഞ്ഞാലും ഈ ബഹുമാനം നിലനിൽക്കുന്നത് നിങ്ങൾ ഓരോ തോൽവിയെയും ഒരു പാഠമാക്കി മാറ്റുമ്പോൾ മാത്രമാണ്. സ്വയം ബഹുമാനിക്കുക എന്നതിനർത്ഥം നിങ്ങളുടെ വേദനയ്ക്ക് സമയം നൽകുക, എന്നാൽ അതിൽ നഷ്ടപ്പെടാതിരിക്കുക എന്നതാണ്. ഏറ്റവും ഒടുവിൽ നിങ്ങൾ വീഴുകയും എന്നിട്ട് സ്വയം എഴുന്നേൽക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വയം ബഹുമാനമാണ് ഏറ്റവും പ്രധാനമായി കണക്കാക്കുന്നത്. ഓർക്കുക, നിങ്ങളുടെ കഥ, നിങ്ങളുടെ പോരാട്ടം, നിങ്ങളുടെ വിജയം, ഇതെല്ലാം നിങ്ങൾക്കുവേണ്ടി മാത്രം എഴുതിയതാണ്. ലോകത്ത് മറ്റൊരാൾക്ക് നിങ്ങളാകാൻ കഴിയില്ല, മറ്റൊരാളാകേണ്ട ആവശ്യവും നിങ്ങൾക്കില്ല.